സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ശുഭകാലം പിറക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ നമുക്കൊരു നന്മ വരികയാണ്, അങ്ങനെ വരുമ്പോൾ പല്ലികൾ ചില സൂചനകൾ നമുക്ക് നൽകും എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഗൃഹത്തിന്റെ ചില ഭാഗങ്ങളിൽ പല്ലികളെ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് ചില ശുഭകരമായ സൗഭാഗ്യദായകമായ കാലം നമുക്ക് മേൽ വരുന്നു, പിറക്കുന്നു എന്നുള്ള സൂചനയാണ്. ഏതൊക്കെ ഇടങ്ങളിൽ പല്ലിയെ കണ്ടാലാണ് ശുഭ സൂചനയായിട്ടുള്ളത്? നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. നമുക്ക് ചുറ്റും ഒന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ ഏതൊരു കാര്യം, ഏതൊരു സംഭവം നടക്കുന്നതിന് മുൻപും പ്രകൃതി വ്യക്തമായി ഇന്ന സംഭവം നടക്കാൻ പോവാണ് എന്ന് നമുക്ക് കാട്ടിത്തരും. ചിലത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ ഒരു മഴയ്ക്ക് മുൻപ് മഴക്കോള് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും മഴ പെയ്യാൻ പോവാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ചില സംഭവങ്ങൾ വരുന്നതിന് മുൻപ് വ്യക്തമായി നമുക്ക് നമ്മുടെ പരദേവതയോ നമ്മുടെ പിതൃക്കന്മാരോ അതുമല്ലെങ്കിൽ ഈശ്വരനോ പ്രകൃതിയോ ഒക്കെ തന്നെ നമുക്കത് കാട്ടിത്തരും. ചിലപ്പോൾ സ്വപ്നത്തിലൂടെ ആയിരിക്കാം, അല്ലാതുള്ള ലക്ഷണങ്ങളിലൂടെ ആയിരിക്കാം. എന്തായാലും നമുക്കത് കാട്ടിത്തരും. ദൈവാധീനം അനുസരിച്ച് പലതും നമ്മൾ തിരിച്ചറിയും, അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. അപ്പൊ അത്തരത്തിൽ ഒന്നാണ് പല്ലിയുമായി ബന്ധപ്പെട്ടത്. പല്ലി എന്ന് പറയുന്നത് ഒരു മിനി ജ്യോത്സ്യനാണ്. നമ്മുടെ ഗൃഹത്തിൽ സാധാരണ കാണപ്പെടുന്ന പല്ലികളൊക്കെ തന്നെ നമുക്ക് വരാൻ പോകുന്ന വരും വരായികകളെ മുൻകൂട്ടി നമുക്കത് ലക്ഷണങ്ങളിലൂടെ കാട്ടിത്തരും എന്നതാണ്. പല വിശ്വാസങ്ങളിലും പല സംസ്കാരങ്ങളിലും പല്ലിക്ക് മഹത്വപൂർണമായ ഒരു സ്ഥാനമുണ്ട്. പല്ലിയെ വളരെ പവിത്രമായിട്ടാണ് അല്ലെങ്കിൽ ഈശ്വരീയമായിട്ടാണ് സങ്കല്പിക്കുന്നത്, പ്രത്യേകിച്ച് ഹിന്ദു മതത്തില്. പല്ലികളിൽ നിന്ന് നമുക്ക് ചില സൂചനകളിലൂടെ നമ്മുടെ ഭാവിയെ തിരിച്ചറിയുവാൻ സാധിക്കും. ഇതിനെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യം നേടാൻ സാധിക്കും. പല്ലികൾ പല രീതിയിലാണ് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഗൃഹത്തിന്റെ പല ഭാഗങ്ങളിൽ ഇരുന്ന് ചിലച്ചുകൊണ്ടത് നമുക്ക് നിർദ്ദേശം തരും. ശരീരത്തിന്റെ വിവിധ അംഗങ്ങളിലേക്ക് എടുത്തു ചാടിയത് നമുക്ക് നിർദ്ദേശം തരും. അതുപോലെ ഒന്നാണ് നമ്മുടെ ഗൃഹത്തിന്റെ ചില ഭാഗങ്ങളിൽ സ്ഥിരമായി നമ്മൾ ഈ പല്ലിയെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിനും ചില ഫലങ്ങളുണ്ട്. ഉന്നതമായ സമ്പത്തും സൗഭാഗ്യവും ലഭിക്കുന്നതിന് മുൻപായി പരദേവത പല്ലിയിലൂടെ നമുക്ക് കാട്ടിത്തരുന്ന ആ ലക്ഷണങ്ങളാണ് ഇനി നമ്മൾ അങ്ങോട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. പിന്നെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല്ലിയെ നമ്മൾ ഇനി പറയുന്ന ഭാഗങ്ങളിൽ പകൽ കണ്ടാലാണ് ശുഭഫലം എന്ന് പറയുന്നത്. രാത്രികാലങ്ങളിൽ നമ്മുടെ ഗൃഹത്തിന്റെ എവിടെയൊക്കെ വെളിച്ചമുണ്ടോ അവിടേക്കൊക്കെ ആകർഷിക്കപ്പെടുന്ന പ്രാണികളെ ഭക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പല്ലികൾ അവിടേക്കൊക്കെ ആകർഷിക്കപ്പെടും. അപ്പൊ അതിന് ഫലമില്ല. പകൽ സമയത്ത് അവിചാരിതമായിട്ട് പല്ലികൾ സ്ഥിരമായിട്ട്, അതായത് ഒന്നിൽ കൂടുതൽ തവണ നിങ്ങൾക്ക് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു തവണ കാണാൻ സാധിച്ചാൽ പോലും ആ ഒരു സൗഭാഗ്യം നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിലെ പൂജാമുറിയാണ്. പൂജാമുറിയിൽ നിങ്ങൾക്ക് പല്ലിയെ കാണാൻ സാധിക്കുമെങ്കിൽ, പകൽ സമയങ്ങളിൽ നിങ്ങൾക്ക് പല്ലിയെ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദോഷങ്ങൾ അകന്നു പോകുന്നു, ഒഴിഞ്ഞു പോകുന്നു എന്നുള്ള സൂചനയാണത് നൽകുന്നത്. മാത്രമല്ല ദൈവാധീനം നിങ്ങളിൽ വളരെ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതും അത് സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ നിങ്ങൾക്ക് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സർവ്വ തടസ്സങ്ങളും അകന്നുപോയി എന്നതാണ് അതിന്റെ പ്രധാന ലക്ഷണം. സാമ്പത്തിക കാര്യത്തിൽ ഉടൻ വിജയം വരിക്കുവാൻ സാധിക്കും. ജോലിയിൽ ഉന്നതി, ബിസിനസ്സിൽ ഉയർച്ച, സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ മുക്തി അങ്ങോട്ട് കൈവരിക്കുവാൻ സാധിക്കും എന്നതാണ് അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായ സന്ദേശം. കൂടാതെ സന്താന സൗഭാഗ്യം, വിവാഹയോഗം, ഗൃഹനിർമ്മാണത്തിന്മേൽ പുരോഗതി തുടങ്ങിയ ഐശ്വര്യങ്ങളും ഈ ഒരു സമയം നിങ്ങളെ തേടിയെത്തും. അപ്പോൾ ഈ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടോ അതൊക്കെ പൂർവാധികം ഭംഗിയായിട്ട് നിങ്ങൾ പുനരാരംഭിക്കുക. അവിടെയൊക്കെ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. എന്തുകൊണ്ടെന്നാൽ തടസ്സങ്ങൾ അകന്ന് നിങ്ങൾ ജീവിതത്തിൽ വിജയം നേടാൻ പോകുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ അടുക്കളയിൽ പ്രത്യേകിച്ച് നമ്മൾ അരി സൂക്ഷിക്കുന്ന, ധാന്യങ്ങൾ സൂക്ഷിക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് നിരന്തരം അല്ലെങ്കിൽ ഒന്നോ അതിലധികമോ തവണ നിങ്ങൾക്ക് പല്ലിയെ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ അതും ഒരു ലക്ഷണമാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് ഉടൻ ദാരിദ്ര്യം അപ്രത്യക്ഷം ആകാൻ പോകുകയാണ് എന്നുള്ളതാണത് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് അറുതി ഉണ്ടാകുമെന്നും നിറഞ്ഞ സാമ്പത്തിക സമൃദ്ധി നിങ്ങളെ കാത്തിരിക്കുകയാണ് എന്നുമാണത് സൂചിപ്പിക്കുന്നത്. ഭക്ഷണം, ഐശ്വര്യം, സമ്പത്ത് എന്നിവയിൽ വലിയൊരു പുരോഗതി കൈവരിക്കാൻ പോവുകയാണ് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നിങ്ങളുടെ പരദേവത ഇത്തരം ഒരു ലക്ഷണത്തിലൂടെ നൽകുന്നത്. മാത്രമല്ല ഉടൻ തന്നെ ഭോജന സുഖം, ഭക്ഷണ സുഖം കൈവരുമെന്നുള്ള ഒരു സൂചനയായിട്ടും ഇതിനെ നമുക്ക് കാണാവുന്നതാണ്. അതുകൂടാതെ ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും നിറയും. വിവാഹം, ഗൃഹപ്രവേശം, സന്താനയോഗം തുടങ്ങിയ ഐശ്വര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നും ഇത് സൂചിപ്പിക്കുന്നു. ഈ ഒരു ലക്ഷണം കാണുമ്പോഴും നിങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളിൽ ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് പ്രവർത്തിക്കാൻ ആരംഭിക്കുക. അതിലൂടെ നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് വളരെ വേഗത്തിൽ ഇരട്ടി ഫലം നേടുവാനും സാധിക്കും. തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് നിങ്ങളാ ഇടപെടുന്ന കാര്യത്തിൽ വിജയം വളരെ വേഗത്തിൽ വരിക്കുന്നതിന് ഇത് സഹായിക്കുകയും ചെയ്യും. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ പണപ്പെട്ടിയിലോ അലമാരയിലോ ഇത്തരം പല്ലികളെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സുപ്രധാന സാമ്പത്തിക നേട്ടമാണ്. വലിയ സാമ്പത്തിക നേട്ടവും ധന ഉയർച്ചയും സൗഭാഗ്യവും വരാൻ പോകുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ ദീർഘകാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച തൊഴിൽ പുരോഗതി കൈവരുന്നതിന്, തൊഴിലിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, പുതിയ ജോലി സാധ്യതകൾ, അതൊക്കെ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്കുണ്ടാകും. ഇങ്ങനെ ഒരു ലക്ഷണം ഉണ്ടാകുന്ന അല്ലെങ്കിൽ കാണുന്ന സന്ദർഭത്തിൽ. അത് കൂടാതെ നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന ധനം മടക്കി കിട്ടുക, കടത്തിൽ നിന്ന് മുക്തി നേടുക, ബിസിനസ്സിൽ വലിയ ഉയർച്ച അല്ലെങ്കിൽ ഉന്നതി പ്രാപിക്കുവാൻ സാധിക്കുക, ഇതൊക്കെ ഈ ഒരു കാലയളവിൽ നമുക്ക് വന്നു ചേരും. അപ്പൊ ഈ ലക്ഷണം കാണുന്ന സന്ദർഭത്തിൽ സാമ്പത്തിക കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നതാണ്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ചോ വരുമാന സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചോ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അവ പ്രാവർത്തികമാക്കുന്നത് നിങ്ങൾക്ക് വിജയത്തെ നേടിത്തരും. കാരണം ഈ ഒരു സമയം നിങ്ങൾക്കൊപ്പം ഭാഗ്യമുണ്ട്. നാലാമതായിട്ട് നമ്മുടെ ലിവിംഗ് റൂമിൽ ഇത്തരത്തിൽ പല്ലികൾ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹാളിൽ പല്ലികൾ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ കുറച്ച് അതിഥികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിഥികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുമെന്നും അതിലൂടെ ചില ഐശ്വര്യങ്ങൾ നിങ്ങളെ തേടി വരുമെന്നും അത് സൂചിപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷേ ദൂരദേശത്തുള്ളവരോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ നിങ്ങളുടെ വീട് തേടി വരാൻ ആ ഒരു കാലയളവിൽ കാരണമാകും, വഴിതെളിക്കും. അതുകൂടാതെ നമ്മുടെ ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും ഗൃഹ ഐശ്വര്യവും കടന്നു വരാൻ പോകുന്നു എന്നതും അത് സൂചിപ്പിക്കുന്നു. ഈ സമയം ചില അതിഥികൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാം. കാരണം അവരിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ആ ഒരു ഭാഗ്യം സിദ്ധിക്കുക. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ പല്ലികൾ നമ്മുടെ ഗൃഹത്തിന്റെ ഈ ഭാഗങ്ങളിൽ ഇരിക്കുന്നത് നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പരദേവത നമുക്ക് പല്ലിയിലൂടെ ആ ഒരു സൂചനയിലൂടെ നമുക്ക് കാട്ടിത്തരുന്നതാണ്. ഇതൊക്കെ വെറും അന്ധവിശ്വാസമാണ് എന്ന് നമ്മൾ കരുതി തള്ളിക്കളയാതെ നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന സൗഭാഗ്യമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം തെളിയുന്നതിന്റെ സൂചനയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനെ നോക്കി കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കുക. മാത്രമല്ല ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കാം, തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കാം, അവയിലൊക്കെ നമുക്ക് വിജയവും നേട്ടവും ഉണ്ടാകുന്നതാണ്. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.